മുത്തമിടും മധുരമേകളും ശലഭങ്ങളും.
എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു ടാഗ് ലൈൻ. അപ്പോൾ lalettan സംവിധാനം ചെയ്ത ഈ സിനിമയിലെ ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിധി. അപ്പോൾ അതെന്തായാലും നിങ്ങൾ നേരിട്ട് കണ്ട് ആസ്വദിക്കുക, അറിയുക. All the best. നമ്മുടെ lalettan, lalettanന്റെ ജീവിതത്തിലെ ഒരു വളരെ പ്രത്യേകതയുള്ളൊരു ദിവസം കൂടിയാണ്. അപ്പോൾ എത്രയോ കാലങ്ങളായിട്ടുള്ള ആ ഒരു എഫേർട്ടൊക്കെ ഇട്ടിട്ടുള്ള ചിത്രമാണ് ബറോസ്. ഏഹ് നമ്മളിപ്പോൾ കോഴിക്കോട് അപ്സര തിയേറ്ററിലാണ്. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലോക പ്രേക്ഷകർ, മലയാളി പ്രേക്ഷകർ ഒക്കെ കാത്തിരിക്കുന്ന ഒരു വിശേഷമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അതെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ നമ്മുടെ lalettan സംവിധാനം ചെയ്തിട്ടുള്ള ആ ഒരു ചിത്രം ബറോസ് എന്ന് പറഞ്ഞ ചിത്രം ഒന്ന് റിലീസ് ചെയ്യാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട വിശേഷങ്ങളാണ്. നമ്മളിപ്പോൾ കോഴിക്കോട് അപ്സര തിയേറ്ററിലാണുള്ളത്, മാജിക് ഫ്രെയിംസ് അപ്സര തിയേറ്ററിൽ. അപ്പോൾ നമ്മൾ ആ ഒരു ചലച്ചിത്രത്തിൻ്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക്, കൂടുതൽ കാഴ്ചകളിലേക്ക് പോകാം. അപ്പോൾ വരൂ ഡിയർ ഫ്രണ്ട്സ്. അപ്പോൾ ബറോസ്, അപ്പോൾ lalettan പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് കുട്ടികളെയൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പ്രമേയം. അപ്പോൾ ഒരു പിന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, കുട്ടികൾ എല്ലാവരുടെ ഉള്ളിലൊരു കുട്ടി ഉണ്ട്, ഒരു നമ്മുടെ ഒരു നിഷ്കളങ്ക മനോഭാവം, ആ ഒരു മനസ്സ്. അപ്പോൾ ഒരു കുട്ടികളായിട്ട് മാറുക കുറച്ച് സമയത്തേക്ക്, ആ ഒരു വിശേഷമായിട്ടുള്ള ആ വയലൻസിൽ നിന്നും മറ്റുള്ള ചുറ്റുപാടിൽ നിന്നൊക്കെ ഒന്ന് മാറിയിട്ട് ആ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു അന്തരീക്ഷ അറ്റ്മോസ്ഫിയർ. അപ്പോൾ my dear കുട്ടിച്ചാത്തനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട് വർഷങ്ങൾക്ക് മുന്നേ കണ്ടിട്ടുള്ള ആ ഒരു ത്രീ ഡി. അപ്പോൾ ഇത് ത്രീ ഡിയിലാണ്. എന്നെ ഏറ്റവും കൂടുതൽ അട്രാക്ട് ചെയ്തൊരു ടാഗ് ലൈൻ അപ്പോൾ lalettan സംവിധാനം ചെയ്ത ഈ സിനിമയിലെ, അപ്പോൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒഴുക്കുന്ന കണ്ണുനീരാണ് ഈ ലോകത്തിലെ ഏറ്റവും വലിയ നിധി. അപ്പോൾ അതെന്തായാലും നിങ്ങൾ നേരിട്ട് കണ്ട് ആസ്വദിക്കുക, അറിയുക. All the best. അപ്പോൾ എല്ലാവരും ബറോസ് കാണണം. അപ്പോൾ അതൊരു വിസ്മയം തന്നെയാണ്. ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോക്ക് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യാനാണ്, ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്യാൻ ഞാൻ ചെയ്യുന്ന തുടർന്നുള്ള വീഡിയോ നോട്ടിഫിക്കേഷൻ ലൈക്കും ഷെയറും നിങ്ങളെ പ്രിയപ്പെട്ട കമൻറ്റ്സ് എല്ലാം പറഞ്ഞുകൊണ്ട് I am Sajith Shafam, sajithbhakthan YouTube channel.